ആദ്യം സ്റ്റൗ കത്തിക്കാം.
ഒന്നും പറയണ്ട, എന്തെങ്കിലും കാണിച്ചു.
വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കാൻ പോണെന്ന് പറയണ്ടേ?
അങ്ങോട്ടൊക്കെ അത്
എണ്ണ ചൂടായി നന്നായിട്ട് തിളച്ച് തിളച്ച് വരുമ്പോൾ വെളുത്തുള്ളി ഇടുക. നന്നായിട്ട് കഴുകി വാരിയത് വെള്ളമുണ്ട് കുറേശ്ശെ.
വെളുത്തുള്ളിക്കൊക്കെ ഒടുക്കത്തെ വിലയാണ്. അതൊക്കെ കണ്ടിട്ടൊക്കെ മേടിക്കുക.
ഒരു അര കിലോളം എടുത്തിട്ടുണ്ട്.
അര കിലോ വെളുത്തുള്ളി.
നന്നായിട്ടൊരു മഞ്ഞ കളറാവുന്നവരെ ഒന്ന് വരട്ടിയെടുക്കണം. ഏകദേശം നന്നായിട്ടൊന്ന് വരണ്ട് വന്നിട്ടുണ്ട്. ഒരു പയ്യെ ഒരു മഞ്ഞ കളറൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേറെ ഒരു പാത്രത്തിലേക്ക് കോരാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ കടുകിടാം. ഒരു സ്പൂൺ കടുകിടാം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം ഒരു മൂന്നോ നാലോ അഞ്ചോ പച്ചമുളക് അരിഞ്ഞെടുക്കുക. നന്നായി കുറച്ച് കരിയാപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഒരു സ്പൂൺ മുളക് പൊടി ഇടുക. പിന്നെ അച്ചാർ പൊടിയാണ് നമ്മൾ ഇടുന്നത്. ഏകദേശം ഒരു കാൽ ഭാഗത്തോളം ഇടാം. നന്നായി ഒന്ന് വരട്ടണം.
ഇനി തട്ടി വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇതിനകത്തേക്ക് ചേർക്കണം. നന്നായിട്ടൊന്ന് ഇളക്കണം. ഇനി നമുക്ക് രണ്ടോ മൂന്നോ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുക.
ഊണാണോ അത്?
ഏകദേശം ഒരു രണ്ടോ മൂന്നോ സ്പൂൺ, അര സ്പൂൺ ഉപ്പൂടെ ചേർക്കുക. അച്ചാർ റെഡിയായി.